നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. ഒമാനിൽ 185 പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ മന്ത്രാലയം. കോവിഡ് ബാധിച്ച് രാജ്യത്ത് പുതുതായി മരണങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 97 പേർ കൂടി രോഗമുക്തരാവുകയും ചെയ്തു. രാജ്യത്ത് ഇതുവരെ 1,35,041 പേർക്കാണ് കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇവരിൽ 1,27,266 പേരും രോഗമുക്തരായിട്ടുണ്ട്. 1532 പേരാണ് കോവിഡ് ബാധിച്ച് മരണപ്പെട്ടത്. നിലവിലെ കണക്കുകൾ പ്രകാരം രോഗമുക്തി നിരക്ക് 94.2%. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 14 പേരെ ആശുപത്രികളിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. kuwait ഇൽ വിദേശികൾക്ക് ഫെബ്രുവരി 7 ഞായറാഴ്ച മുതൽ രണ്ടാഴ്ചത്തേക്ക് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയതായി റിപ്പോർട്ട്. അടിയന്തര മന്ത്രിസഭാ യോഗത്തിന് ശേഷം സർക്കാർ വക്താവ് താരിഖ് അൽ മുസ്രമാണ് ഇക്കാര്യം അറിയിച്ചത്. അതേസമയം ഗാർഹിക തൊഴിലാളികൾ, ആരോഗ്യ പ്രവർത്തകർ, സ്വദേശികളുടെ ഏറ്റവും അടുത്ത വിദേശികളായ ബന്ധുക്കൾ എന്നിവരെ തീരുമാനത്തിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സൗദി അറേബ്യയിലെ താമസ സ്ഥലത്ത് മലയാളിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയുണ്ടായി. ആലപ്പുഴ കായംകുളം ഒന്നാംകുറ്റി സ്വദേശി തെക്കേ താനുവേലിൽ മുരളീധരനാണ് മരിച്ചത്. വയസ്സ് 53. സൗദി കിഴക്കൻ പ്രവിശ്യയിലെ ജുബൈലിൽ ഒരു മാൻ പവർ കമ്പനിക്ക് കീഴിൽ ഇലക്ട്രീഷ്യനായിരുന്നു ഇദ്ദേഹം. ജുബൈലിൽ ഒറ്റയ്ക്കായിരുന്നു താമസം. പോലീസ് എത്തി മൃതദേഹം ജുബൈൽ ജനറൽ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. അവധി കഴിഞ്ഞ് സൗദിയിലേക്ക് മടങ്ങി വരുന്നതിനായി dubai ഇലെത്തിയ കൊല്ലം സ്വദേശി മരിച്ചതായി report. Jubail Saudi specialised general contracting establishment കമ്പനിയിലെ പ്രൊജക്ട് കോർഡിനേറ്ററായി ജോലി ചെയ്തിരുന്ന കൊല്ലം കുണ്ടറ പെരുമ്പുഴ ആശുപത്രി ജംഗ്ഷനിൽ ശിവശങ്കര പിള്ളയുടെ മകൻ സുധീഷ് എസ് പിള്ള ആണ് dubai ഇലെ ആശുപത്രിയിൽ മരിച്ചത്. മടങ്ങിയെത്തിയ പ്രവാസി മലയാളികൾക്ക് നോർക്ക റൂട്ട്സ് വഴി സർക്കാർ നൽകുന്ന ധനസഹായ പദ്ധതിയായ സാന്ത്വനത്തിലൂടെ ഈ സാമ്പത്തിക വർഷം ഇതുവരെ 21.7 കോടി വിതരണം ചെയ്തതായി നോർക്ക CEO അറിയിച്ചു. 3598 പേർക്കാണ് ഈ ആനുകൂല്യം ലഭിച്ചത്. മരണാനന്തര ധനസഹായം, ഗുരുതര രോഗം ബാധിച്ചവർക്കുള്ള ചികിത്സാ സഹായം, അംഗവൈകല്യ പരിഹാര ഉപകരണങ്ങൾ വാങ്ങാനുള്ള ധനസഹായം, തിരികെ എത്തിയ പ്രവാസികളുടെ പെൺമക്കൾക്കുള്ള വിവാഹ ധനസഹായം എന്നിവയാണ് സാന്ത്വന പദ്ധതി പ്രകാരം അനുവദിച്ചു വരുന്നത്. 1.5 ലക്ഷം രൂപയിൽ കുറഞ്ഞ വാർഷിക വരുമാനമുള്ള 2 വർഷമെങ്കിലും വിദേശത്ത് ജോലി ചെയ്യുകയും ഇപ്പോൾ നാട്ടിൽ കഴിയുകയും ചെയ്യുന്നവർക്കാണ് സഹായം ലഭിക്കുന്നത്. അപേക്ഷാ ഫോറവും വിശദവിവരവും www.norkaroots.org toll free നമ്പറായ 1800 4253939 എന്ന നമ്പർ ഇന്ത്യയിൽ നിന്നും 0098802012345 എന്ന നമ്പർ വിദേശത്ത് നിന്നും മിസ്ഡ് കോൾ സേവനം ലഭിക്കും. പ്രവാസികൾക്ക് kuwait ഇലേക്ക് യാത്രാവിലക്ക് ഏർപ്പെടുത്തുകയുണ്ടായി. ഈ മാസം 7 മുതൽ രണ്ടാഴ്ചത്തേക്കാണ് വിലക്ക് ഏർപ്പെടുത്തിയത്. kuwait സ്വദേശികളുടെ അടുത്ത ബന്ധുക്കൾക്കും കുവൈറ്റുകളുടെ ഗാർഹിക ജോലിക്കാർക്കും മാത്രമാണ് ഇളവ്.
രാജ്യത്തെത്തുന്ന സ്വദേശികൾക്കും ഗാർഹിക ജോലിക്കാർക്കും 7 ദിവസത്തെ ഹോട്ടൽ ക്വാറന്റൈനും നിർബന്ധമാക്കിയിട്ടുണ്ട്. മുഴുവൻ കച്ചവട സ്ഥാപനങ്ങളും രാത്രി 8 മുതൽ പുലർച്ചെ 5 വരെ അടയ്ക്കണം. റെസ്റ്റോറന്റുകൾക്കും ഇത് ബാധകമാണ്. എന്നാൽ ഭക്ഷണ വസ്തുക്കളുടെ ഡെലിവറി അനുവദിക്കും. കോവിഡ് വ്യാപനം പ്രതിരോധിക്കുന്നതിന്റെ ഭാഗമായി സൗദി അറേബ്യയിൽ കർശന നിയന്ത്രണങ്ങൾ പ്രഖ്യാപിക്കുകയുണ്ടായി. ഹോട്ടലുകളിലും വിവാഹ ഹാളുകളിലും നടക്കുന്ന എല്ലാവിധ ചടങ്ങുകളും വിനോദ പരിപാടികൾക്കും ആഭ്യന്തര മന്ത്രാലയം താൽക്കാലിക വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. വിവാഹ പാർട്ടികൾ പോലുള്ള ചടങ്ങുകൾക്ക് ഒരു മാസത്തേക്കും വിനോദ പരിപാടികൾക്ക് 10 ദിവസത്തേക്കുമാണ് വിലക്ക് ഏർപ്പെടുത്തിയത്. സിനിമാ തിയേറ്ററുകൾ, വിനോദ കേന്ദ്രങ്ങളിലും റെസ്റ്റോറന്റുകളിലും പ്രവർത്തിക്കുന്ന ഗെയിം സെന്ററുകൾ, ജിംനേഷ്യങ്ങൾ, സ്പോർട്സ് സെന്ററുകൾ എന്നിവ അടച്ചിടാൻ മന്ത്രാലയം നിർദ്ദേശം നൽകി. കോവിഡ് നിയന്ത്രണങ്ങളുടെ ഭാഗമായി dubai ഗ്ലോബൽ വില്ലേജ് ലൈവ് ഷോകൾ നിർത്തിവെക്കുകയുണ്ടായി. രണ്ടാഴ്ച വെടിക്കെട്ടുകളും നിർത്തിവെക്കുകയാണെന്ന് അധികൃതർ വ്യക്തമാക്കി. ഇന്നു മുതൽ ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരെ ഗ്ലോബൽ വില്ലേജിൽ തിയേറ്റർ ഷോകൾ, ലൈവ് പരിപാടികൾ, ടൂറിംഗ് പരിപാടികൾ നിർത്തിവെക്കുന്നുവെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. വെടിക്കെട്ടും പരിപാടികളും ഇല്ലെങ്കിലും മറ്റ് കോവിഡ് നിയന്ത്രണങ്ങളോടെ ഗ്ലോബൽ വില്ലേജ് സഞ്ചാരികളെ സ്വീകരിക്കും. ബിഗ് ടിക്കറ്റ് നറുക്കെടുപ്പിലും മലയാളിക്ക് ഭാഗ്യം. qatar ഇൽ താമസിക്കുന്ന കണ്ണൂർ സ്വദേശിനി തസ്ലീന പുതിയപുരയിലിനാണ് 29.74 കോടി രൂപ സമ്മാനമായി ലഭിച്ചിരിക്കുന്നത്. dubai ഡ്യൂട്ടി ഫ്രീ നറുക്കെടുപ്പിൽ മലയാളിക്ക് കോടികൾ സമ്മാനമായി ലഭിച്ചു. അബുദാബിയിൽ ജോലി ചെയ്യുന്ന എറണാകുളം മുളന്തുരുത്തി സ്വദേശി സൂരജ് അനീതിനാണ് 7 കോടി രൂപ സമ്മാനമായി ലഭിച്ചിരിക്കുന്നത്. ജനുവരി 20-ന് ഓൺലൈൻ വഴിയാണ് സൂരജ് അനീത് 4645 എന്ന നമ്പർ ടിക്കറ്റ് എടുത്തത്. ഇന്ന് നടന്ന നറുക്കെടുപ്പിൽ വിജയിയായി വിവരം ഫേസ്ബുക്ക് ലൈവിലൂടെ അറിഞ്ഞപ്പോൾ ആദ്യം വിശ്വസിക്കാനായില്ലെന്ന് സൂരജ് പറയുകയും ചെയ്തു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.